ദൈവത്തിന്റെ അതിപരിശുദ്ധ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രാർത്ഥന ഒരു വിശ്വാസിയുടെ ആയുധമാണ്. പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയും വലിയ വിജയങ്ങൾ പ്രാപിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. പ്രാർത്ഥന ഒരു വിശ്വാസിയുടെ ആയുധമാണ് എന്ന് ഞാൻ പ്രാരംഭത്തിലേ പറഞ്ഞു. പ്രാർത്ഥിക്കുന്നവന്റെ ജീവിതത്തിൽ പൈശാചിക മണ്ഡലങ്ങളുടെ മുട്ടുകൾ മടങ്ങും. പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ അടയപ്പെട്ട ഡോറുകൾ ഓപ്പൺ ആകും. എൻ്റെ കർത്താവിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയുടെ പ്രാർത്ഥനകൾക്കും ദൈവം മറുപടി കൊടുക്കാതിരിക്കത്തില്ല. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക, സ്തോത്രത്തോടെ അതിൽ ജാഗരിക്കുക എന്ന് കൊലോസ്യ ലേഖനത്തിൽ നാം വായിക്കാറുണ്ട്. വേദപുസ്തകത്തിൽ പ്രാർത്ഥനകൾക്ക് അത്രയും പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മരിച്ച samuel pringle എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആയുധം പ്രാർത്ഥനയായിരുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, പ്രാർത്ഥനയാണ് ഒരു ആയുധമെന്ന് ഞാൻ പറയുവാൻ കാരണം, samuel pringle എന്ന് പറഞ്ഞ മനുഷ്യൻ സാധാരണപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. ഒരു ചെരുപ്പ് കുത്തിയുടെ മകനായി ജനിച്ച മനുഷ്യൻ. കാലങ്ങൾ കഴിഞ്ഞു തനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, വളരെയധികം താല്പര്യമാണ് ദൈവവേല ചെയ്യണമെന്ന്. ആ മനുഷ്യന്റെ ചരിത്രം നാം പഠിക്കാമെങ്കിൽ samuel pringle ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവെ, ഞാൻ എവിടെയാണ് വേല ആരംഭിക്കാണ്, എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തിന്റെ ആത്മാവ് തന്റെ ഹൃദയത്തിൽ കൊടുത്ത നിയോഗപ്രകാരം സാൽവേഷൻ ആർമിയുടെ ആദ്യത്തെ സ്ഥാപകനായിരിക്കുന്ന William Booth ഇന്റെ അടുക്കലേക്ക് താൻ പോവുകയുണ്ടായി. നിങ്ങൾ നോക്കണമേ, ചരിത്രം പറയുന്ന William Booth ഇന്റെ അടുക്കലേക്ക് samuel pringle പോയി. ആ William Booth ഇന്റെ ഡോറുകളെ കൊട്ടുകയുണ്ടായി. William Booth ഡോർ തുറന്നപ്പോൾ വലിയ ഭംഗിയൊന്നുമില്ലാത്ത, പൊക്കമുള്ള അല്ലെങ്കിൽ സൈസുള്ള വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യനായിരുന്നില്ല samuel pringle. Samuel ഫ്രിങ്കിളിനോട് ചോദിച്ചു, നീ എന്താണ് ഇവിടെ വന്നത്? അവൻ പറഞ്ഞു, എനിക്ക് ദൈവവേല ചെയ്യണം, അത് നിങ്ങളോടൊപ്പം ചേർന്ന് ദൈവവേല ചെയ്യണം. അവനെ കണ്ടപ്പോൾ തന്നെ William Booth ഇന് മനസ്സിലായി, അവൻ ഇവൻ വലിയ പഠിപ്പുള്ളവനല്ല, അത് മാത്രമല്ല ഇവനൊരു ചെരുപ്പ് കുത്തിയുടെ മകനാണ്. തന്നോടൊപ്പം വേല ചെയ്യുന്ന മറ്റുള്ളവരെ നോക്കുമ്പോൾ അവർ നല്ല ഹൈറ്റുള്ളവരായിരുന്നു, ഒരു ആർമിയെ പോലെ ഹൈറ്റുള്ളവരായിരുന്നു, വെയിറ്റ് ഉള്ളവരായിരുന്നു, സൗന്ദര്യമുള്ളവരായിരുന്നു, വിദ്യാഭ്യാസമുള്ളവരായിരുന്നു. എന്നാൽ തന്റെ മുമ്പിൽ നിൽക്കുന്ന സാമുവേൽ ഫ്രിങ്കിളിന് ഈ പറയുന്ന ഒരു ക്വാളിറ്റിയും ഇല്ലായിരുന്നു. അതുകൊണ്ട് William Booth പറഞ്ഞു, പൊക്കൊള്ളുക പൊക്കൊള്ളുക എന്ന് പറഞ്ഞ് അവനെ തിരസ്കരിച്ചു. നിങ്ങൾ നോക്കണമേ, വേദനയോടെ samuel pringle അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും തന്റെ പ്രാർത്ഥനാ മുറിയിലേക്ക് അവൻ മുട്ടുമടക്കി ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ ആമേൻ, നീ പറഞ്ഞിട്ടാണല്ലോ ഞാൻ അവിടെ പോയി. വീണ്ടും പ്രാർത്ഥിച്ചു തുടങ്ങി. വീണ്ടും സാമുവേൽ ഫ്രിങ്കിളിനോട് ദൈവം പറഞ്ഞു, നീ പോക William Booth ഇന്റെ അടുക്കലേക്ക്.
വീണ്ടും താൻ ദൈവത്തിന്റെ ശബ്ദം കേട്ട് William Booth ഇന്റെ അടുക്കിലേക്ക് പോയി. വീണ്ടും ഡോർ കൊട്ടി. താൻ ഡോർ തുറന്നു നോക്കിയപ്പോൾ ആ നേരത്തെ വന്ന അതേ മനുഷ്യൻ തന്നെയാണ്. William Booth ഇന് വളരെയധികം ദേഷ്യവും വിഷമവും തോന്നി. എന്താ ഇവിടെ വന്നതെന്ന് ചോദിച്ചു. എനിക്ക് ദൈവവേല ചെയ്യണം. ദേഷ്യത്തോടെ വാതിൽ വീണ്ടും കൊട്ടി അടച്ചു. വളരെയധികം വേദനയോടെ, പ്രയാസത്തോടെ, ഭാരത്തോടെ ആമേ samuel pringle തന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. തന്റെ പ്രാർത്ഥനാ മുറിയിൽ താൻ മുട്ടുമടക്കി ദൈവത്തോട് വീണ്ടും പ്രാർത്ഥിച്ചു. ദൈവമേ, അങ്ങ് പറഞ്ഞിട്ടാണല്ലോ ഞാൻ പോയത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് പോകാൻ വയ്യ, നീ ഒരു മറുപടി തരണം. നിങ്ങൾ നോക്കണമേ, ദൈവം സാമുവേൽ ഫ്രിങ്കിളിനോട് മൂന്നാമത്തെ പ്രാവശ്യം ഇങ്ങനെ പറയുന്നു, പോകാ, നീ William Booth ഇന്റെ അടുക്കിലേക്ക് പോകാ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, വേദപുസ്തകത്തിൽ നമ്മൾ കാണുമ്പോൾ അങ്ങനെയാണല്ലോ, ദൈവം എപ്പോഴും അങ്ങനെയാണ്. ആമേ, എവിടെയാണോ നമുക്കിഷ്ടമില്ല എന്ന് പറയുന്നത്, എവിടെയാണോ നമ്മൾ മതി എന്ന് പറയുമോ, എവിടെയാണോ നമ്മൾ അവസാനിച്ചെന്ന് ചിന്തിക്കുമ്പോൾ അവിടെ നിന്നാണ് എന്റെ ദൈവം ആരംഭം കുറിക്കുന്നത്. ദൈവം വീണ്ടും സാമുവേൽ ഫ്രിങ്കിളിനോട് പറഞ്ഞു, നീ William Booth ഇന്റെ അടുക്കലേക്ക് പോക. ദൈവഭയമുള്ള, ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന samuel pringle വീണ്ടും William Booth ഇന്റെ അടുക്കലേക്ക് പോകുവാൻ ഇടയായി. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, മൂന്നാമത്തെ പ്രാവശ്യം താൻ പോവുകയാണ്. വളരെയധികം വേദനയുണ്ട്, ഭാരമുണ്ട്. രണ്ട് പ്രാവശ്യം നിരസിച്ച വ്യക്തിയുടെ മുമ്പിലേക്കാണ് വീണ്ടും പോകുന്നത്. പക്ഷേ നോക്കണമേ, അവിടെ പോയി ഡോർ കൊട്ടി. ഡോർ തുറന്നപ്പോൾ William Booth ഇന് വളരെയധികം വിഷമം തോന്നി, ദേഷ്യം തോന്നി. ആമേ, നിന്നോട് ഞാൻ രണ്ടു പ്രാവശ്യം പറഞ്ഞില്ല, പിന്നെ നീ എന്തിനാണ് വന്നത് എന്ന് പറഞ്ഞ് വല്ലാണ്ട് ഷൗട്ട്. എന്നോട് ദൈവം പറഞ്ഞു, നിങ്ങളുടെ ആർമിയിലൂടെ ചേർന്ന് ദൈവവേല ചെയ്യണം. ഈ മനുഷ്യൻ എന്റെ മുമ്പിൽ നിന്ന് പോകത്തില്ല, അതുകൊണ്ട് ഇവനെ ആമേൻ ഒരു ജോലി കൊടുത്ത് ഇവനെ ഇവിടുന്ന് ഓടിക്കാം എന്നുള്ള ചിന്തയോടെ താൻ ഇങ്ങനെ പറഞ്ഞു, ആർമിയിൽ ചേർക്കണമെങ്കിൽ നിന്നെ ചേർക്കേണ്ട ക്വാളിറ്റി ഇല്ല. അവൻ പറഞ്ഞു, വീണ്ടും പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി താ, എന്ത് വേലയാണെങ്കിൽ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. ആമേൻ. ഇത് കേട്ട William Booth വളരെ സന്തോഷത്തോടെ പറഞ്ഞു, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം. ആമേൻ, ഇവിടുത്തെ ആർമിക്കാരുടെ ആമേൻ ഷൂ ഉണ്ട്, അതെല്ലാം നീ പോളിഷ് ചെയ്യണം. അത് മാത്രമല്ല, നീ എനിക്ക് ആ റൂം വിട്ട് നീ പുറത്തിറങ്ങരുത്. അവിടെ കൊണ്ട് തീരുന്നില്ല, ഞങ്ങൾ ഭക്ഷണം കഴിച്ച് തീർന്നതിന് ശേഷമേ നീ ഭക്ഷണം കഴിപ്പാൻ ഞങ്ങളുടെ ഭക്ഷണശാലയിലേക്ക് വരാവൂ. ഇതെല്ലാം പറഞ്ഞപ്പോഴും അവൻ ഇതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകുമെന്ന് ചിന്തിച്ചു. samuel pringle വളരെ സന്തോഷത്തോടെ താൻ പറഞ്ഞു, അതെ, ഇതെല്ലാം ഞാൻ ചെയ്യാം, നിങ്ങളുടെ ആർമിയിൽ ചേർക്കുക. ആമേൻ. നിങ്ങൾ നോക്കണമേ, സാമുവേൽ ഫ്രിങ്കിളിനെ ഏൽപ്പിച്ച ദൗത്യത്തെ അവൻ വിശ്വസ്തത ഏറ്റെടുത്ത് ആ മുറിയിലേക്ക് കൊണ്ടുപോയി. ആ മുറിയിലേക്ക് കൊണ്ടുപോയി ഡോർ തുറന്നപ്പോൾ അതിനകത്തുനിന്ന് ലെതർ ഷൂവിന്റെ ദുർഗന്ധം വമിക്കുവാൻ തുടങ്ങി. ആമേൻ. അവിടെ പോയി നിന്നവരെല്ലാം മൂക്കുകൾ പൊത്തിയിട്ട് പറഞ്ഞു, ഇതാണ് നിനക്കുള്ള റൂം, ഇതാണ് നിന്റെ മുറി, ആ ലെതർ ഷൂകളെല്ലാം നീ തുടയ്ക്കണം, അതെല്ലാം നീ ചെയ്യണം എന്ന് പറഞ്ഞു. അവൻ വളരെ സന്തോഷത്തോടെ ആമേൻ ആ മുറിയിലേക്ക് പ്രവേശിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഒന്നോ രണ്ടോ വർഷമല്ല ഈ samuel pringle ആ റൂമിൽ കഴിച്ചുകൂടിയത്. നിങ്ങൾ നോക്കണമേ, ആമേൻ, ചരിത്രം ഇങ്ങനെ പറയുന്നു, നീണ്ട പതിനാറ് വർഷങ്ങൾ ആമേ samuel pringle ആ റൂമിൽ കഴിച്ചുകൂട്ടി. ആ ഒറ്റ റൂമിൽ അവർ കഴിച്ചിട്ട് പോയതിനു ശേഷം മാത്രമാണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. പക്ഷെ അപ്പോഴും വിശ്വസ്തതയോടെ ദൈവസന്നിധിയിൽ പിറുപിറുപ്പില്ലാതെ പ്രാർത്ഥിക്കുവാൻ ഈ ദൈവഭക്തന് ഇടയായി. ഈ പതിനാറ് വർഷവും താൻ അതിനകത്ത് കഴിച്ചുകൂടുമ്പോൾ പതിനാറ് പ്രാവശ്യത്തിലധികം ബൈബിൾ വായിച്ചു തീർത്തു. ആമേ മണിക്കൂറുകൾ താൻ പ്രാർത്ഥിച്ചു. കാരണം തൻ്റെ മുമ്പിൽ വരുന്ന ഷൂകൾ മാത്രം അത് പോളിഷ് ചെയ്ത് ക്ലിയർ ചെയ്ത് വെച്ചിട്ട് പ്രാർത്ഥിപ്പാൻ ഒത്തിരി സമയമുണ്ടായിരുന്നു. വിശ്വാസത്തോടെ ഇരുന്ന samuel pringle. കാലങ്ങൾ കടന്നുപോയി. ആമേ പതിനാറ് വർഷങ്ങൾ കടന്നുപോയി. അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ കൺവെൻഷൻ നടക്കുന്നത് സാൽവേഷൻ ആർമിയിലായിരുന്നു. അവരുടെ ജനറൽ കൺവെൻഷൻ ഏഴ് ദിവസത്തെ ഒരു മഹാ കൺവെൻഷൻ ഉണ്ടായിരുന്നു. ഏഴ് ദിവസത്തെ മഹത്വമായി അവരുടെ കൺവെൻഷൻ നടക്കുകയായിരുന്നു. വളരെ മനോഹരമായ രീതിയിൽ അവർ പന്തലൊരുക്കി. അൻപതിനായിരത്തിൽ അധികം വ്യക്തികൾക്ക് ഇരിക്കുവാണ്ട നിലവാരത്തിൽ അവർ അവരുടെ സദസ്സ് ഒരുക്കി. എല്ലാം അവർ ക്ലിയർ ആയിട്ട് ഒരുക്കി. അൻപതിനായിരത്തിലധികം വ്യക്തികൾ ഇരിക്കാണ്ട ആമയെ സ്ഥലങ്ങൾ ഒരുക്കിയിട്ട് അവർ മീറ്റിംഗ് ആരംഭിച്ചു. ഒന്നാമത്തെ ദിവസം മീറ്റിംഗ് കഴിഞ്ഞു. വളരെ അനുഗ്രഹമായിരുന്നു, സന്തോഷമായിരുന്നു. എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ ചിന്തയും ശരിയാണെങ്കിൽ ഇതിലെവിടെയോ ഒരിടത്ത് വന്നിരുന്നു സാമുവേൽ ഫ്രിങ്കിളും ആരാധന കൂടിയിട്ട് പോയേക്കാം. ആരും അവനെ തിരിച്ചറിഞ്ഞില്ല. ഒന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, ഇങ്ങനെ ആറ് ദിവസത്തെ മഹാ കൺവെൻഷൻ നടന്നു. വളരെ സന്തോഷമായിരുന്നു, വളരെ അനുഗ്രഹമായിരുന്നു. അവസാനത്തെ ദിവസത്തിലേക്ക് കടന്നു വരികയാണ്. ഏഴാമത്തെ ദിവസത്തെ മീറ്റിംഗ് വളരെ അനുഗ്രഹപ്പെട്ട മീറ്റിംഗ്. വളരെ ശക്തനായ ഒരു ദൈവദാസനെ അവർ ക്ഷണിച്ചിട്ടുണ്ട്. അന്ന് ആമേ ഉച്ചയ്ക്ക് അവിടെ ആമേ ഒരു പോസ്റ്റ്മാൻ വന്നു. എന്നിട്ട് ചോദിച്ചു, ആരാണ് William Booth? ഉടനെ തന്നെ വില്യം ബൂത്തിനെ വിളിക്കുവാൻ ആളുകൾ പോയി. എന്താണ് കാര്യം? കാര്യം ചോദിച്ചോ പറഞ്ഞു, നിങ്ങൾക്കൊരു ടെലഗ്രാം ഉണ്ട്. ആമേൻ. ഉടനെ തന്നെ ആ ലെറ്റർ മേടിച്ചു. ലെറ്റർ മേടിച്ചു William Booth ആമേ തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ തന്നെ വളരെയധികം വേദനാജനകമായ കാര്യമായിരുന്നു ആ ടെലഗ്രാമിൽ ഉണ്ടായിരുന്നത്. അവരത് വായിച്ചു നോക്കിയപ്പോൾ അതിൽ കാണുന്നത്, അല്ലയോ വില്യം ബൂത്തേ, ഇന്ന് എനിക്ക് നിങ്ങളുടെ കൺവെൻഷൻ പ്രസംഗിക്കേണ്ട വ്യക്തി ഞാനാണ്. പക്ഷെ എനിക്ക് ചില സാഹചര്യങ്ങൾ കൊണ്ട് വരുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ മറ്റാരെങ്കിലും കറക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു ടെലഗ്രാം അവസാനിക്കുകയുണ്ടായി. വളരെയധികം വേദനയോടെ ഭാരത്തോടെ ആറ് ദിവസത്തെ സന്തോഷം ഒറ്റ ദിവസം കൊണ്ട് കെട്ടടങ്ങുന്നത് പോലെ ഭാരത്തോടെ ആമേ William Booth ഓടി തന്റെ ചാപ്പലിൽ പോയി ആമേ മുട്ടുകുത്തി ദൈവത്തോട് കരയാൻ തുടങ്ങി. ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, നീ പറഞ്ഞിട്ടാണല്ലോ ഓരോ വ്യക്തികളെ ഞാൻ വിളിച്ചത്, അങ്ങ് അങ്ങ് അനുവദിച്ചിട്ടാണല്ലോ ഓരോ വ്യക്തികളും ഇവിടെ വന്ന് പ്രസംഗിച്ചത്. കൺവെൻഷൻ മനോഹരമായി. പക്ഷെ ഏഴാമത്തെ ദിവസം ഞാൻ ആരെ ഇതിനു വേണ്ടി കരുതും? വളരെയധികം പ്രാർത്ഥിച്ചു, മണിക്കൂറുകൾ പ്രാർത്ഥിച്ചു, മറുപടിയില്ല. അമ്മ വീണ്ടും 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 പ്രാർത്ഥിച്ചു, ഒരു മറുപടിയുമില്ല. മീറ്റിംഗ് തുടങ്ങേണ്ട സമയമായി. William Booth വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കൊരു മറുപടി തരണം. നിങ്ങൾ നോക്കണേ, മടി കൂടാതെ പ്രാർത്ഥിക്കുമ്പോൾ മറുപടി കൊടുക്കുന്ന ഒരു ദൈവം ഇറങ്ങി വരിക തന്നെ ചെയ്യും. ദൈവം ആമേ വില്യം ബൂത്തിനോട് ഇങ്ങനെ ഒരു മറുപടി പറയാനിടയായി. ആമേ വില്യം ബൂത്തേ, ഇന്ന് രാത്രി പ്രസംഗിക്കേണ്ട വ്യക്തി നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്, നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ആമേൻ. William Booth വളരെ സന്തോഷമായി, അത് താനായിരിക്കാം. കാരണം ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുകയും അതുമാത്രമല്ല ഇങ്ങനെ ഒരു സാൽവേഷൻ ആർമിയുടെ സ്ഥാപകൻ എന്ന നിലവാരത്തിൽ, ഒരു ഫൗണ്ടർ എന്ന നിലവാരത്തിൽ ദൈവം എന്നെ അല്ലാതെ മറ്റാരെയാ കാണുന്നേ. വളരെ സന്തോഷത്തോടെ William Booth എണീറ്റു. പക്ഷേ എങ്കിലും William Booth വീണ്ടും എണീറ്റിട്ട് വീണ്ടും ദൈവത്തോട് ചോദിച്ചു, ദൈവമേ ആരാണ് മനുഷ്യൻ ഒന്ന് പറയും, ആരാണ് മനുഷ്യൻ നീ ഒന്ന് പറയും. ദൈവത്തിന്റെ വായ് കൊണ്ട് കേൾക്കുവാൻ അവൻ വല്ലാണ്ട് ആഗ്രഹം തോന്നി. ദൈവം പറഞ്ഞു, അത് സാമുവേലാണ്. ആമേ, സാമുവേലോ? അതെ, samuel pringle ഇന്ന് വചനം സംസാരിക്കേണ്ട വ്യക്തി. ആമേ, samuel pringle എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ അവൻ പെട്ടെന്ന് അതാരാണ്? നിങ്ങളുടെ എല്ലാവരുടെയും ഷൂ തുടച്ചുകൊണ്ട് പതിനാറ് വർഷം കൊണ്ട് ഒരു മുറിയിൽ കഴിയുന്ന ഒരു മനുഷ്യനുണ്ട്. ആമേ, William Booth ചോദിച്ചു, ആ ചെരുപ്പ് തുടയ്ക്കുന്ന അല്ലെങ്കിൽ ഷൂ പോളിഷ് ചെയ്യുന്ന ആ വളർച്ചയിൽ വളരെ വലിപ്പമൊന്നുമില്ലാത്ത, ഭംഗിയില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത ആ മനുഷ്യനാണോ ഇന്ന് രാത്രിയുള്ള ദൈവവചനം സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. അതെ, നീ അവന്റെ അടുക്കലേക്ക് പോകാം. അവൻ ഇഷ്ടമില്ല എങ്കിലും അനിഷ്ടത്തോടെ ഹൃദയത്തിനകത്ത് ആ സാമുവേൽ ഫ്രിങ്കിളിനോട് വലിയ താല്പര്യമില്ലാഞ്ഞിട്ട് പോലും അവൻ താൻ അവിടെ പോകാനിടയായി. പോയി William Booth അവൻ ഡോറ് കൊട്ടി. ഡോറിന്റെ അടുത്തേക്ക് പോയപ്പോൾ തന്നെ ആ റൂമിൽ നിന്നുള്ള ദുർഗന്ധം തനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഡോർ തുറന്ന് samuel pringle പുറത്തു വന്നു. samuel pringle ചോദിച്ചു, അല്ലയോ pastor, എന്താണ് കാര്യം, എന്താണ് അങ്ങ് ഇവിടെ വന്നതിന്റെ ഉദ്ദേശം? സാമുവേൽ ഫ്രിങ്കിളിനോട് William Booth ഇങ്ങനെ പറയാനിടയായി, സാമുവേൽ, ഇന്ന് രാത്രി വചനം പ്രസംഗിക്കാണ്ട ദൈവദാസൻ വരുന്നില്ല. പക്ഷെ ദൈവം എന്നോട് പറഞ്ഞു നിന്നെ നിന്നെ കൊണ്ട് ദൈവവചനം സംസാരിക്കണമെന്ന്. വീണ്ടും samuel pringle ചോദിച്ചു, എന്നെ കൊണ്ടോ? കാരണം William Booth ചിന്തിച്ചു, ഇവൻ നോ പറയും, കാരണം ഇവന് പ്രസംഗിക്കാൻ അറിയത്തില്ല, ആമേ, ഇവനൊന്നും അറിയത്തില്ല. അപ്പോൾ നോ പറയുമ്പോൾ ഞാൻ തന്നെ പ്രസംഗിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ഒരു ചിന്തയും വില്യം ബൂത്തിന്റെ ചിന്തയിൽ കിടപ്പുണ്ട്. നിന്നെ കൊണ്ട് പ്രസംഗിപ്പിക്കാൻ ദൈവം പറഞ്ഞു. ആമേ, samuel pringle വീണ്ടും ചോദിച്ചു, എന്നെ കൊണ്ടാണോ? അതെ. ആമേൻ. രണ്ട് കരങ്ങളെ ഉയർത്തിയിട്ടോ, ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്യാൻ തയ്യാറാ. സ്തോത്രം. നിങ്ങൾ നോക്കണമേ, പതിനാറ് വർഷങ്ങൾ, ആമേൻ, പതിനാറ് വർഷങ്ങൾ ഒരു റൂമിനകത്ത് ആമേ അനേകരുടെ ആമേ ഷൂ പോളിഷ് ചെയ്ത് വിശ്വസ്തയോടെ പ്രാർത്ഥിച്ച് വിശ്വസ്തയോടെ വചനം ധ്യാനിച്ച് കഴിയുന്ന മനുഷ്യന്റെ പ്രാർത്ഥന ആരും കണ്ടില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം കാണുന്നുണ്ട്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ പ്രാർത്ഥന ആരും ശ്രവിക്കുന്നില്ല, ആരും കാണുന്നില്ല, ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കൈപിടിച്ച് നടത്തേണ്ടവർ ഒതുക്കി നിർത്തിയിരിക്കുന്നു. കൂട്ടത്തിൽ ഇരുന്ന് കൂടത്തിരുന്ന് പ്രാർത്ഥിക്കേണ്ടവർ കൂട്ടത്തിൽ ചേർക്കാതെ മാറ്റി നിർത്തിയിരിക്കുന്നു. ആമേൻ. മറക്കരുതേ, നിങ്ങളെ കാണുന്ന, നിങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുന്ന ആമേൻ ഒരു ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. samuel pringle അന്നത്തെ രാത്രിയുള്ള മെസ്സേജ് തയ്യാറായി. നിങ്ങൾ നോക്കണമേ, samuel ഫ്രിങ്കിളിനെ അവിടെ ഒരുക്കിയിരുത്താൻ തക്കതായ കോട്ടില്ല, അവന് തക്കതായ ഷൂ ഇല്ല. കാരണം എല്ലാം വലിയ ഷൂ, വലിയ കോട്ട്, കാരണം അത്രമാത്രം പൊക്കവും തടിയും വ്യക്തികളാ ഉള്ളത്. അവർക്ക് പാകത്തിനുള്ളതാണ് എല്ലാ ഡ്രസ്സും. എങ്കിലും ആമേ William Booth മനസ്സില്ല മനസ്സോടെ സാമുവേൽ പ്രിങ്കിളിനെ ആമേ സ്റ്റേജിലേക്ക് ആനയിക്കുകയാണ്. വലിയൊരു ഷൂവും ഇട്ട് വലിയ കോട്ടും ഇട്ടുകൊണ്ട് താൻ ആമേ സ്റ്റേജിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കണമേ, ആമേ അന്നത്തെ മീറ്റിങ്ങിന്റെ വർഷിപ്പെല്ലാം കഴിഞ്ഞു. William Booth ആമേ മൈക്ക് എടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇന്ന് രാത്രി വചനം പ്രസംഗിക്കുന്നത് ആമേ samuel pringle ആണ്. ആമേ വലിയ പ്രസ്താവനകളില്ല, ഉയർച്ചകൾ ഉയർത്തി പറയാൻ തക്കതായ ഒന്നുമില്ല. അതുകൊണ്ട് ആമേ ഇങ്ങനെ പറഞ്ഞു, samuel pringle ആണ് ദൈവവചനം പ്രസംഗിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് താൻ മൈക്ക് കൈമാറി താൻ അവിടെ നിന്ന് പോയി. താൻ ഏറ്റവും ഈ അൻപതിനായിരത്തിൽ അധികം വരുന്ന വ്യക്തികളുടെ പുറകിൽ ഇതൊന്നും കാണാൻ വയ്യ എന്ന് പറഞ്ഞ് മാറി നിന്നു. കാരണം അറിയാം, ഇവന് പ്രസംഗിച്ച് ശീലമില്ല, ഇവനൊന്നും ചെയ്ത് ശീലമില്ല, പിന്നെ ഇവൻ എന്ത് ചെയ്യും? എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, samuel pringle മൈക്കെടുത്തു. താൻ ആ ആമേ വലിയ ഷൂവും ആമേ തന്റെ ശരീരത്തിലുള്ള വലിയ കോട്ടുമായി നീങ്ങി ആമേ ആ ആ മൈക്ക് പിടിച്ചുകൊണ്ട് താൻ പ്രസംഗിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. തനിക്ക് പ്രസംഗ ശൈലികൾ അറിയത്തില്ല. പതിനാറ് വർഷത്തെ വചനം വായിച്ച ഒരു ആമേ എക്സ്പീരിയൻസ് ഉണ്ട്. പതിനാറ് വർഷങ്ങളിരുന്ന് പ്രാർത്ഥിച്ച ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. മറ്റൊന്നും തനിക്ക് അറിയത്തില്ല, അന്ന് വരെയും പ്രസംഗിച്ചിട്ടില്ല. പക്ഷേ ഈ മനുഷ്യൻ ആമേ മൈക്ക് പിടിച്ചിട്ട് കണ്ണുകൾ അടയ്ക്കാമെന്ന് പറഞ്ഞ് ആമേ താൻ ഒരു നിമിഷം കണ്ണുകൾ അടച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങി. നീണ്ട ആ പ്രാർത്ഥന ഒരു മിനിറ്റും രണ്ട് മിനിറ്റും മൂന്ന് മിനിറ്റും ഇങ്ങനെ മിനിറ്റുകൾ കഴിഞ്ഞു പോയി. ആമേ അല്പനേരം കഴിഞ്ഞു, മിനിറ്റുകൾ താണ്ടിപ്പോയിട്ടോ ആമേ താൻ കണ്ണു തുറന്നു നോക്കി. നോക്കിയപ്പോൾ ഈ അൻപതിനായിരത്തോളം വരുന്ന കസേരകളെല്ലാം ആമേ ആളുകളെ കാണാനില്ല. ഒരു കസേരയിൽ പോലും ആളുകൾ ഉണ്ടായിരുന്നില്ല. താൻ പെട്ടെന്ന് വീണ്ടും കണ്ണുകൾ തുടച്ചിട്ട് വീണ്ടും ഒന്നുകൂടി നോക്കി. നോക്കിയപ്പോൾ സകല ജനവും തറയിൽ കിടക്കുന്നു, കസേരയിൽ ആരും ഇരിക്കുന്നില്ല. എല്ലാവരും തറയിൽ കിടന്നുകൊണ്ട് കരച്ചിൽ ആരംഭിച്ചു. കൂട്ടമായ കരച്ചിൽ ആരംഭിച്ചു. പാപബോധം കൊണ്ടുള്ള കരച്ചിൽ ആരംഭിച്ചു. ആ ഏറ്റവും പുറകുന്ന William Booth ഓടി തന്റെ സ്റ്റേജിന്റെ അടുക്കലേക്ക് വന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആ മീറ്റിംഗ് കഴിഞ്ഞു. ഓടിപ്പോയി William Booth അവൻ സാമുവേൽ ഫ്രിങ്കിളിന്റെ കാൽക്കൽ ഇരുന്നിട്ട് പറഞ്ഞു, ആമേ നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്ക്, നീ എന്നെ ഒന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കൂ. ആമേ പ്രാർത്ഥിക്കുന്ന മനുഷ്യനായ സാമുവേൽ ഫ്രിങ്കിളിന്റെ ആ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ദൈവം അവന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തി. ആമേ ഒറ്റ മീറ്റിംഗ് കൊണ്ട് സ്ഥിതിക്ക് മാറ്റം വരുത്തിന്റെ രഹസ്യം പതിനാറ് വർഷത്തെ രഹസ്യമായിട്ടുള്ള പ്രാർത്ഥന, പതിനാറ് വർഷത്തെ രഹസ്യമായ ആമേ വചനധ്യാനം, ഇതിനെല്ലാം ദൈവം മറുപടി കൊടുത്തു. ആമേ ആമേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ വില്യം ബൂത്തിന് ശേഷം സാൽവേഷൻ ആർമിയുടെ രണ്ടാമത്തെ സ്ഥാപകനായിട്ട് samuel pringle സ്ഥാനമേൽക്കുവാൻ ഇടയായി. ആദിമ കാലഘട്ടത്തിൽ ഉണർവ് സൃഷ്ടിക്കുവാൻ കഴിഞ്ഞ ഒരു മനുഷ്യന്റെ ഗണത്തിൽ പെടുന്നതാണ് samuel pringle. കാരണം എന്താ? പ്രാർത്ഥിക്കുന്നവന് മറുപടി ദൈവം കൊടുക്കാതിരിക്കത്തില്ല. ആര് നിന്നെ തള്ളിക്കളഞ്ഞു, ആര് നിന്നെ കൈവിട്ടോ, ആര് നിന്നെ കുറ്റപ്പെടുത്തിയോ, ആര് നിന്നെ കൂട്ടത്തിൽ ചേർക്കാതിരുത്തിയോ, ആര് മാറ്റി നിർത്തിയോ, നീ ഭാരപ്പെടരുതേ, വേദനപ്പെടല്ലേ, നിരാശപ്പെടല്ലേ. സാമുവേൽ ഫ്രിങ്കിളിന് വേണ്ടി പ്രവർത്തിച്ച എന്റെ സർവശക്തനായ ദൈവം എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാതെ പോകത്തില്ല.
കാരണം എൻ്റെ ദൈവം വിശ്വസ്തനാണ്. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. നീണ്ട കാലങ്ങൾ ആമേൻ പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടാത്തവർ എൻ്റെ എൻ്റെ ഈ മെസ്സേജ് ശ്രവിക്കുന്നുണ്ടോ? നീണ്ട കാലങ്ങൾ പ്രാർത്ഥിച്ചു, നീണ്ട കാലങ്ങൾ പ്രാർത്ഥിച്ചു, ഒരു മറുപടിയുമില്ല. ഒരു വർഷമായി, രണ്ട് വർഷമായി, മൂന്ന് വർഷമായി, അഞ്ചു വർഷമായി, പത്ത് വർഷമായി, പതിനഞ്ച് വർഷമായി, പതിനാറ് വർഷമായിരിക്കാം. പക്ഷെ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു ദിവസം ദൈവം മറുപടി തരാതെ പോകത്തില്ല. കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് നിന്നെ അഭിഷേകം ചെയ്യും. ശത്രുവിന്റെ മുമ്പിൽ നിനക്ക് മേശ ഒരുക്കും. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. സാമുവേൽ ഫ്രിങ്കിളിനെ ഉയർത്തിയ ദൈവം നിങ്ങളെയും ഉയർത്താതെ ഇരിക്കത്തില്ല. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും മറുപടി തരാതിരിക്കത്തില്ല. കാരണം ദൈവം വിശ്വസ്തനത്രേ. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടയ്ക്കാമോ? ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിങ്ങൾ കേൾക്ക ഈ ശബ്ദം കേൾക്കുന്ന ഏത് സാഹചര്യത്തിലാകട്ടെ, യാത്രയിലായിരിക്കാം, ഭവനത്തിന്റെ അകത്തളങ്ങളായിരിക്കാം, ഓഫീസിലായിരുന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിലായിരിക്കാം, നിങ്ങൾ ഈ ഒരു മെസ്സേജ് കേൾക്കുന്നുവെങ്കിൽ എന്നോടൊപ്പം ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് നമുക്ക് പ്രാർത്ഥിക്കാമോ? ആമേൻ. സാമുവേൽ ഫ്രിങ്കിളിനെ ഉയർത്തിയ ദൈവം ആമേൻ നിങ്ങളെയും ഉയർത്താതിരിക്കത്തില്ല. ഞങ്ങളുടെ സ്വർഗത്തിലെ നല്ല പിതാവേ, ഇന്ന് ആമേൻ ഈ മെസ്സേജ് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങൾ തരുന്നു. വേദനയോടെ, ഭാരത്തോടെ, നിരാശയോടെ, ആകുല ചിന്തയോടെ, ഇനി എനിക്കൊരു മാർഗമില്ല, എനിക്കൊരു വഴിയില്ല, എല്ലാ ഡോറുകളും എൻ്റെ മുമ്പിൽ ക്ലോസ്ഡ് ആണ്, എല്ലാ വഴികളും എൻ്റെ മുമ്പിൽ അടഞ്ഞു എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ, പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു മടുത്തു എന്ന് പറയുന്ന ഏതെങ്കിലും വ്യക്തി എന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ, എനിക്കിനി ഒരു ഉയർച്ചയില്ല എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, കർത്താവേ, സാമുവേൽ ഫ്രിങ്കിളിനെ ഉയർത്തിയ ദൈവം, ഞങ്ങളെ ഓരോരുത്തരെയും ഇന്നും ബലപ്പെടുത്തി നിർത്തുന്ന ദൈവം, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ തകർച്ചയിൽ നിന്നും വേദനയിൽ നിന്നും നിരാശയിൽ നിന്നുമെല്ലാം പൂർണ്ണമായി അങ്ങ് വിടുവിക്കണമേ. രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യം നൽകണമേ. നീണ്ട കാലങ്ങളായി ഒരു വിടുതലിന് വേണ്ടി, ഒരു അനുഗ്രഹത്തിന് വേണ്ടി, ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി ശുശ്രൂഷയിൽ മാറ്റം വരുവാൻ ആഗ്രഹിക്കുന്നവർക്കായി ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. വലിയ വിടുതലുകൾ ആമേൻ വ്യാപരിക്കട്ടെ, വലിയ വിടുതലുകൾ സംഭവിക്കട്ടെ, ദുഷ്ടന്റെ ആധിപത്യങ്ങൾ തകരട്ടെ. ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ, I believe, ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വ we believe Lord, ഞങ്ങൾ വിശ്വസിക്കുന്നു. സാമുവേൽ ഫ്രിങ്കിളിനെ ഉയർത്തിയ ദൈവം എന്നും ജീവിക്കുന്നു, ഞങ്ങളെയും ഉയർത്തുവാൻ നീ വിശ്വസ്തനാണ്. പൂർണ്ണമായി തിരുക്കരങ്ങൾ ഏൽപ്പിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. God bless you.